ഇത് തെരഞ്ഞെടുപ്പിൻ്റെ കാലമാണ്. വലിയ തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങളിലൂടെ രാജ്യം കടന്നു പോവുകയാണ്. അപ്പോൾ നിയമാവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ പ്രവാചകൻ പറയുന്നു, നിങ്ങളുടെ മുൻപിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ വയ്ക്കുന്നു. ഒന്ന് അനുഗ്രഹവും മറ്റൊന്ന് ശാപവും. നമുക്ക് അനുഗ്രഹമായി തീരുന്നത് എന്താണെന്ന് വചനം പറഞ്ഞു തരുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് തരുന്ന കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുമ്പോൾ അനുഗ്രഹമായി മാറുന്നു. അതേസമയം നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ വചനം നിങ്ങൾ ധിക്കരിക്കുകയും അവിടുത്തെ വഴികളിൽ നിന്നും മാറിപ്പോവുകയും ചെയ്യുമ്പോൾ അത് ശാപമായി തീരുകയും ചെയ്യുന്നു. ആദ്യ മാതാപിതാക്കളുടെ അനുഭവം ഈ വചനത്തെ ഏറെ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. അവിടെ നമ്മൾ കാണുന്നത് പ്രലോഭകൻ്റെ വലിയ തന്ത്രങ്ങൾക്ക് മുൻപിൽ വീണു പോകുന്ന നിസ്സഹായരായ ദൈവമക്കളുടെ ദുരവസ്ഥയാണ്. പ്രലോഭകൻ എങ്ങനെ വരുന്നു എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്, ഒരു വലിയ സമസ്യയാണ്. നമുക്ക് മത്തായി സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ ആദ്യ വചനം ഇങ്ങനെ നമ്മോട് പറഞ്ഞു തരുന്നു. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. അപ്പോൾ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി ദൈവാത്മാവ് ദൈവപുത്രനെ മരുഭൂമിയിലേക്ക് നയിച്ചു. അങ്ങനെയെങ്കിൽ നമുക്കൊക്കെ ഉണ്ടാകാവുന്ന ഒരു സംശയമുണ്ട്, സർവശക്തനായ സർവനിയന്താവായ ദൈവത്തിന് പ്രലോഭനമുണ്ടാകുമോ എന്ന്. സ്വാഭാവികമായും മനുഷ്യരാശി മുഴുവനും അത്തരത്തിൽ ചിന്തിക്കാറുണ്ട്. പക്ഷേ വചനം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ പറഞ്ഞു തരുന്നു, ഗുരുവിനെ അവർ നിന്ദിച്ചുവെങ്കിൽ തീർച്ചയായും ശിഷ്യന് അതിനേക്കാൾ കഠിനമായ പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന്. മറ്റൊന്നുകൂടി പറയുന്നു, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളെ അനാഥരായി വിടുകയില്ല. അപ്പോൾ തീർച്ചയായും പരീക്ഷകളെ അതിജീവിച്ച ഗുരു പരീക്ഷകളിലൂടെ കടന്നു പോകുന്ന നമുക്കൊപ്പം ഉണ്ട് എന്നുള്ള ഒരു വലിയ തിരിച്ചറിവ് നമുക്ക് ഈ പരീക്ഷണങ്ങളെ അതിജീവിക്കുവാൻ കരുത്തേകും.
എന്തൊക്കെയാണ് പ്രലോഭനങ്ങളായി നമ്മുടെ മുൻപിൽ വരിക? പ്രലോഭകൻ ആരാണ്? തീർച്ചയായും ഇതിനെല്ലാമുള്ള ഉദാഹരണങ്ങൾ കർത്താവായ ഈശോയുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. അവിടുത്തെ തെരഞ്ഞെടുപ്പുകളെല്ലാം അത്തരത്തിൽ വലിയ സന്ദേശങ്ങളാണ്. ജനിക്കുവാനായി കാലിത്തൊഴുത്ത് തിരഞ്ഞെടുത്തു. തുടർന്ന് സ്വസ്ഥതയില്ലാത്ത രക്ഷാമാർഗം തേടിയുള്ള ഓട്ടങ്ങൾ, നെട്ടോട്ടങ്ങൾ. അവിടെയെല്ലാം സർവശക്തനായ ദൈവം ഈ ഗുണപാഠങ്ങളുടെ ഒരു വലിയ പരിശീലകനായി ഉന്നതങ്ങളിൽ വാഴുന്നു. പിന്നീട് അവിടുന്ന് മനുഷ്യരാശിക്ക് പൂർണ്ണതയിൽ വെളിപ്പെടുത്തുന്നത് ഈശോയുടെ ജ്ഞാനസ്നാന വേളയിലാണ്. ആ ജ്ഞാനസ്നാന വേളയിൽ പരിശുദ്ധ ത്രിത്വം ലോകത്തിന് വളരെ വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്, സ്വയം വെളിപ്പെടുത്തുകയാണ്. തൊട്ടു പിന്നാലെയാണ് പ്രലോഭകൻ ഈശോയെ പരീക്ഷിക്കുവാനായി മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ സ്നാനപ്പെടുമ്പോൾ, ദൈവത്തെ സ്വീകരിക്കുമ്പോൾ, ദൈവത്തിൽ പുനർജനിക്കുമ്പോൾ പ്രലോഭനങ്ങളെല്ലാം ഒഴിവാകും, പരീക്ഷകളൊന്നും ജീവിതത്തിൽ ഉണ്ടാകില്ല, പിന്നെയെല്ലാം സ്വച്ഛതയും ശാന്തതയും ഒക്കെ ആയിരിക്കുമെന്നുള്ള ഒരു സ്വാർത്ഥത അല്ലെങ്കിൽ കേവല മിഥ്യാബോധം മനുഷ്യ മനസ്സിനെ ഭരിക്കുന്നുണ്ട്. അത് ഈശോയുടെ ജീവിതത്തിൽ തന്നെ ജീവിതത്തിലൂടെ തന്നെ അത് തെറ്റാണെന്നും ഈ പരീക്ഷകൾ നമ്മെ ബലപ്പെടുത്തുവാൻ, നമ്മെ കരുത്താർജിക്കുവാൻ, നമ്മെ വിശുദ്ധീകരിക്കുവാൻ, നമ്മെ സ്വർഗോന്മുഖമായി വളർത്തുവാൻ എല്ലാം ഉപകരിക്കുന്നതാണ് എന്ന് നമ്മെ പഠിപ്പിച്ചു തരുന്നു. ഇനിയും തെരഞ്ഞെടുപ്പുകളുടെ മറ്റൊരു സംഘർഷാവസ്ഥ നമുക്ക് കാണാൻ കഴിയും. ഗത്സമേനിലെ ധ്യാനം. ഗത്സമേനിൽ ധ്യാനിച്ച കർത്താവിൻ്റെ മുൻപിൽ വരാൻ പോകുന്ന ഘോരമായ പീഡകളുടെ വലിയ മഹാമേരുക്കൾ അരങ്ങ് തകർത്ത് വാണപ്പോൾ അവിടുത്തെ തിരുരക്തം വിയർപ്പ് തുള്ളികളായി ഭൂമിയിൽ വീണു എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. കൂത്തരങ്ങിനെ അതിൻ്റെ ഒരു നേർക്കാഴ്ചയിൽ കാണുമ്പോൾ തീർച്ചയായും ദൈവം തന്നെ കൈവിടില്ല, പിതാവായ ദൈവം കൈവിടില്ല. അതിന് ഒട്ടേറെ ഉദാഹരണങ്ങൾ വചനത്തിലും ലോകചരിത്രത്തിലും കാണപ്പെടുന്നുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം പിതാവായ അബ്രാഹത്തിൻ്റെ, വിശ്വാസികളുടെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്ന അബ്രാഹത്തിൻ്റെ ഒരു പരീക്ഷണമായിരുന്നല്ലോ. അബ്രാഹം ആറ്റുനോറ്റുണ്ടായ ഏകജാതനെ ദൈവപിതാവിൻ്റെ നിർദ്ദേശപ്രകാരം ബലി കഴിക്കുവാനായി മോറിയ മലയിലെത്തിയപ്പോൾ ബലിപീഠമൊരുക്കി ബന്ധിച്ച് സ്വന്തം പുത്രനെ, ഏകജാതനെ ആ പീഠത്തിൽ കിടത്തി ബലിയർപ്പിക്കുവാൻ, രക്തബലി അർപ്പിക്കുവാൻ, ദഹനബലി അർപ്പിക്കുവാൻ വാളോങ്ങിയ സമയത്താണ് ദൈവം ഇടപെടുകയും എന്നിലുള്ള വിശ്വാസത്തിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു, ശിശു കുഞ്ഞിനെ കൊല്ലരുത് എന്ന് നിർദ്ദേശിക്കുകയും തുടർന്ന് കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെ കണ്ട് അബ്രാഹം അതിനെ ആ ബലിപീഠത്തിൽ ദൈവത്തിന് സാഭീഷ്ട കാഴ്ച അർപ്പിക്കുകയും ചെയ്തതായി പറയുന്നു. പിതാവായ അബ്രാഹത്തിന് അവിടെ സ്വപുത്രനെ ബലി കഴിക്കാതെ ഒരു കുഞ്ഞാടിനെ കാണിച്ചു കൊടുത്ത ദൈവം തൻ്റെ ഏകജാതൻ്റെ കാര്യത്തിൽ അത്തരമൊരു ബദൽ സംവിധാനം, ഒരു പ്രതീകാത്മകമായ ബലിയർപ്പണം അവിടെ വേണ്ട എന്ന് വയ്ക്കുന്നു. തീർച്ചയായും ഏറ്റവും വലിയ ഒരു സംഘർഷമായിരിക്കാം യേശുനാഥൻ ഗത്സമേനിയിൽ അനുഭവിച്ചത്. അതുകൊണ്ടായിരിക്കാം കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ അപ്പ എന്ന് ചങ്കുരുകി കരഞ്ഞുകൊണ്ട് പിതാവിൻ്റെ മുൻപിൽ യാചിച്ചത്. തൊട്ടടുത്ത വാക്കുകളിൽ അത് തിരുത്തുകയാണ്, എൻ്റെ ഹിതമല്ല, എൻ്റെ ഇഷ്ടമല്ല, ഒരിക്കലുമല്ല, അവിടുത്തെ ഇഷ്ടം മാത്രം നിറവേറണമെന്ന്. തീർച്ചയായും പ്രലോഭനങ്ങളുടെ പരമ്പരകൾ നമ്മെ വേട്ടയാടുമ്പോൾ ലോകസുഖങ്ങളുടെ, പോംവഴികളുടെ, പകരങ്ങളുടെ, പകരക്കാരുടെ ശ്രേണികൾ നമ്മെ മാടി വിളിക്കുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാകാവുന്ന ഒരു ചഞ്ചലിപ്പ്, ഒരു പകച്ചിൽ, ഒരു സംഭ്രമം ഈ ഘട്ടത്തിൽ നാം തിരഞ്ഞെടുക്കേണ്ടത് യേശുനാഥൻ നമുക്ക് കാട്ടിത്തന്ന നേർവഴികളാണ്. ഈ വലിയ നോമ്പ് കാലത്ത് ഈശോയുടെ കാലടികളോട് ചേർന്ന് നമുക്കും സ്വർഗോന്മുഖമായി നടക്കാം. പിതാവായ ദൈവം നമ്മെ അവിടുത്തെ മഹത്വത്തിൽ എന്നേക്കുമായി ചേർക്കട്ടെ.